രാവിലെ എഴുന്നേറ്റപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. കുറച്ച് നേരം കൂടെയൊക്കെ പുതച്ച് മൂടിക്കിടന്നുറങ്ങി. ഇന്ന് രാവിലത്തേടം അമ്മയുടെ വക സ്പെഷ്യലാണ് ഇലയപ്പം. അപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ രാവിലെ അത് ഉണ്ടാക്കുന്നുണ്ട്, മോനുക്കുട്ട സ്കൂളിൽ പോകുന്നതിന് മുമ്പേ ചെന്ന് മേടിച്ചോണമെന്ന്. അപ്പോൾ മഴയൊന്ന് തോർന്നപ്പം ഞാൻ പോയത് മേടിച്ചുകൊണ്ട് വന്നു. മോനുക്കുട്ടൻ അത് കഴിച്ചു, ഞാനും ഒരെണ്ണം എടുത്തങ്ങ് കഴിച്ചു. അമ്മ വാഴയില വെട്ടി വെച്ചിട്ട് 2 ദിവസമായി കേട്ടോ, അതുകൊണ്ടാണ് അത് വാടിയിരിക്കുന്നത്. എന്നാലും അതുണ്ടാക്കിയെടുത്തപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കൊണ്ടുവന്നപ്പോഴേ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചത്. മഴ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചില ബാധകളൊക്കെ കയറും. ആ കൂട്ടത്തിലാണ് ഈ കാച്ചിലും ചേമ്പൊക്കെ പുഴുങ്ങി കഴിക്കാനുള്ള ആക്രാന്തം. മഴയുടെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. ഇന്ന് ആർത്തലച്ച് പെയ്യും, നാളെ ചിലപ്പോൾ നല്ല വെയിലായിരിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ ഞാൻ 2 ചേമ്പെടുത്ത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാന്താരിയും ചമ്മന്തിയും ഒന്നും വേണമെന്ന് തോന്നിയില്ല. ഇന്നലത്തെ മീൻകറിയുടെ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതും കൂട്ടി അങ്ങ് കുഴച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോനുക്കുട്ട സ്കൂളിൽ പോയി കഴിഞ്ഞ് ഞാൻ 2 ചേമ്പൊക്കെ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് മുക്കിപ്പെരട്ടി അങ്ങ് കഴിച്ചു. എന്താ സന്തോഷം. അപ്പോഴേ ഇന്ന് രാവിലെ ഞാൻ കഴിച്ച 2 കൂട്ടത്തിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമൻ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ.